ഇത് നമ്മുടെ മേത്തി ലീവ്സ് ആട്ടോ, അതായത് നമ്മുടെ ഉലുവയുടെ ഇലയില്ലേ, ഉലുവ. ഇന്ന് ഈ ഉലുവയുടെ ഇല വെച്ചിട്ട് ഞാനൊരു ചപ്പാത്തി ആയിട്ട് ഉണ്ടാക്കണേ. ഉലുവയുടെ ഇലക്കിട്ടുള്ള മേത്തി പറാത്ത ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങയുടെ ഇലയ്ക്ക് നന്നാക്കണ പോലെ കേട്ടോ, ഓരോന്നോരോന്നായിട്ട് തണ്ടൊന്നുമില്ലാതെ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. പൊടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ നല്ലപോലെ കഴുകി ഉപ്പിട്ടിട്ട് കുറച്ച് സമയം വെച്ചിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കപ്പുണ്ട് കേട്ടോ, കഴുകി വന്ന് നല്ലപോലെ വൃത്തിയാക്കി വന്നപ്പോൾ ഒരു കപ്പുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. അതിലേക്കായിട്ട് സവാള പച്ചമുളക് അരിഞ്ഞത് വേണം, പിന്നെ മുളക് പൊടി വേണം, പിന്നെ ഒരു സ്പൂൺ തൈര് വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു അര സ്പൂണ് ജീരകം. ഇതും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ച് ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ആദ്യം തന്നെ നമ്മളിതൊക്കെ നല്ലപോലെ മിക്സ് ആക്കും. പിന്നെ കുറച്ചീശെ കുറച്ചീശെ വെള്ളം തെളിച്ചിട്ട് നമ്മളിങ്ങനെ കുഴച്ചെടുക്കും. അങ്ങനെയായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ്ടേ. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ച് വരുമ്പോൾ നല്ലപോലെ കുഴച്ച് വരുമ്പോൾ നമ്മുടെ കൈമ ഒരു മാവും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊക്കെ നല്ലപോലെ കുഴച്ചെടുക്കാം. കുറച്ച് സമയം, ഒരു 5 മിനിറ്റൊക്കെ എടുക്കും കേട്ടോ, അത് നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വരാനായിട്ട്. അപ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, പരത്തിയൊക്കെ ഉണ്ടാക്കി വരാം. അപ്പോൾ 5 മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ലപോലെ പ്രസ് ചെയ്തുകൊണ്ട് കുഴക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് അവസാനം കുറച്ച് ഓയിലേക്കും വരട്ടി നല്ലപോലെ കുഴച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചട്ടിയൊക്കെയും നമുക്ക് ദോശക്കല്ലുണ്ടല്ലോ, അത് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു സ്ക്വയർ ചപ്പാത്തി പോലെ ഉണ്ടാക്കും കേട്ടോ. സ്ക്വയർ ആയാലും ബട്ടറിനായാലും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ സ്ക്വയർ ചപ്പാത്തിക്കാകുമ്പോൾ നമുക്കതിൽ 2-3 ലെയറൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്ക്വയർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. നമ്മൾ തൊടുമ്പോഴേക്കും താഴ്ന്നു പോകുന്നത് കണ്ടോ. ഇങ്ങനെയായിരിക്കും നമ്മൾ നല്ലപോലെ കുഴച്ച് വരുന്ന ചപ്പാത്തിയുടെ മാവ്. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് പൊടിയെടുത്തിട്ട്, അല്ല കുഴച്ച് വെച്ച മാവെടുത്ത് ആദ്യം നമ്മളൊന്ന് പരത്തിയെടുക്കും. പരത്തിയെടുത്തതിന് ശേഷം അത് ഫുള്ളും കുറച്ച് ഓയിൽ പറ്റി, ഓയിലല്ല എണ്ണ, നല്ല എണ്ണ ടേസ്റ്റാണ്, നെയ്യും ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം നെയ്യല്ല എണ്ണയായിട്ടാണ് പരട്ടണേ, നല്ലെണ്ണ. ആ നല്ലെണ്ണ മേലെ ഈ ചപ്പാത്തി പരത്തി വെച്ച ചപ്പാത്തിയുടെ മേലൊന്ന് പരത്തിയിട്ട് നമ്മളതൊന്ന് ഫോൾഡ് ചെയ്യും. രണ്ട് സൈഡിൽ നിന്നൊന്ന് ഫോൾഡ് ചെയ്തിട്ട് പിന്നെ അത് സ്ക്വയർ ആക്കിയിട്ട് നമ്മൾ പരത്തിയെടുക്കുക ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ സ്ക്വയർ ചപ്പാത്തി ഉണ്ടാക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ ചപ്പാത്തി സ്ക്വയറായിട്ട് പരത്തി ഇങ്ങനെയാട്ടോ. ആദ്യം നമ്മൾ റൗണ്ടിൽ പരത്തി, പിന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അത് സ്ക്വയർ ഷേപ്പാക്കി. പിന്നെ നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുക്കും. നല്ല പ്രസ് ചെയ്ത് പരത്തരുത്, നല്ല സോഫ്റ്റായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു സ്ക്വയർ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ വട്ടത്തിലിതെല്ലാം പരത്തിയെടുക്കാം. നമുക്ക് ഉണ്ടാക്കും പരത്തിൽ ഒരുമിച്ചാവാം, എല്ലാം പരത്തി വെച്ചിട്ടുണ്ടാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം കേട്ടോ. ഇനി നമ്മൾ ചട്ടി ചൂടാവുക. ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചാലുണ്ടല്ലോ, നല്ലപോലെ ചട്ടി ചൂടായതിന് ശേഷം ഒരു ചപ്പാത്തി ഇടുക. എന്നിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞ് തിരിച്ചിടുക. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ എണ്ണയ്ക്കും പരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ലപോലെ പൊന്തി വരും. നല്ല ചൂടായ ചട്ടിയിലിടണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ചപ്പാത്തിയും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ സ്ക്വയർ ചപ്പാത്തിയും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്ക്വയർ ആകുമ്പോൾ നല്ല ലെയർ വരും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ എന്തായിരുന്നു വിചാരിച്ചാൽ ഈ മേത്തി പറാത്ത. പിന്നെ അതിലേക്ക് കഴിക്കാനായിട്ട് ഞാൻ തൈരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തി അച്ചാറും. മേത്തി പറാത്തയ്ക്ക് കോമ്പിനേഷൻ തൈരും അച്ചാറുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറിന് ഞാൻ പരിപ്പ് കറിയായിട്ട് കുറേ നാളെ നെയ്ച്ചോറും പരിപ്പ് കറിയും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ഇടണേ.